Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
American sponsored യുദ്ധമാണ് ഇപ്പോൾ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ തരത്തിലും അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചു. അൺകണ്ടീഷണൽ സറണ്ടർ എന്നൊക്കെ പറഞ്ഞ് ഈ ലോകം എന്താണ് എന്ന് കൃത്യമായി അവബോധമുള്ള ആയത്തുള്ള അൽ ഖമേനിയെ പേടിപ്പിച്ചു കളയാമെന്ന് വിചാരിച്ചു. എന്നാൽ ഒരു രീതിയിലുള്ള പിന്മാറ്റവുമില്ല. ചുറുചുറുക്കോടുകൂടി കൃത്യമായ മറുപടി ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ്. ആയത്തുൾ ഖമേനി എന്താണ് എന്നും എങ്ങനെയാണ് പ്രതികരണമെന്നും കൃത്യമായി ഇപ്പോൾ നെതന്യാഹു മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ കച്ചവടം പൂട്ടുകയാണ്. ആയുധം കയ്യിലെടുത്ത നെതന്യാഹുവിന് ഇനി ഒരു രീതിയിലും സമാധാനം കൊടുക്കില്ല. ഇസ്രായേലിനെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാനാണ് ഇറാന്റെ പദ്ധതി. അതിന് റഷ്യ എല്ലാ രീതിയിലും പരിപൂർണമായ പിന്തുണയും കൊടുക്കുകയാണ്. നെറികേടും തെമ്മാടിത്തരവും മാത്രം കൈമുതലാക്കി ആളുകളെ മര്യാദ പഠിപ്പിക്കാമെന്ന് വിചാരിച്ച ഇസ്രായേലി ഭരണാധികാരിക്ക് കൃത്യമായി ഖമനിയുടെ ചൂട് എന്താണ് എന്ന് അറിഞ്ഞു. മറുപടിയായി നിലയ്ക്കാത്ത മിസൈൽ പ്രവാഹമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും വന്നത്. ടെഹ്റാനെ ചുട്ട് ചാമ്പലാക്കുമെന്ന് നേരത്തെ വീമ്പ് പറഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹു നാട് വിട്ടിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. വലിയ തോതിൽ പറഞ്ഞാൽ ഇസ്രായേലിൽ ഇനിയൊരിക്കലും സമാധാനമുണ്ടാകില്ല എന്ന് ഉറപ്പുവരുന്ന രീതിയാണ്. അമേരിക്കയാണ് അതിനെല്ലാം കാരണം. ഇസ്രായേലിനെ കുരുതി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക എന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രായേലിനെ കൊണ്ട് ആയുധമെടുപ്പിക്കുകയും ഇറാനെ തച്ചുടയ്ക്കുകയും ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ ചിരകാല അഭിലാഷമായിരുന്നു. അതിനുവേണ്ടിയാണ് ഈ രീതിയിൽ പ്രവർത്തിച്ചത്. അതായത് ഹമാസുമായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇറാനെതിരെയും പ്രഹരം നടത്താൻ ഇസ്രായേൽ ഇപ്പോൾ മുതിർന്നത്. അത് അബദ്ധമായി എന്നുള്ളത് നെതന്യാഹുവിനെ മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ക്ലസ്റ്റർ ബോംബുകളും അതുപോലെ ഭൂഗർഭ അറകൾ തകർത്തെറിയുന്ന അമേരിക്കയുടെ പ്രത്യേകമായിട്ടുള്ള മിസൈലുകളും എല്ലാം സഹായമായി നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ അതൊന്നും കൃത്യസമയത്ത് കിട്ടാതെ ആയുധം പ്രയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. യുറേനിയം നിക്ഷേപങ്ങൾ തകർത്തെറിയുകയും ആണവ പ്രോജക്റ്റ് തകർത്ത് ഇനിയൊരിക്കലും ഇറാൻ ഇത്തരത്തിലൊരു പദ്ധതി വികസിപ്പിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ചോരക്കളിയായിരുന്നു നെതന്യാഹു നടത്തിയതെങ്കിൽ ഇസ്രായേലിന് ഈ ഭൂമുഖത്ത് തന്നെ സ്ഥിരത ഉണ്ടാക്കാതിരിക്കാൻ കൃത്യമായി മറുപടി കൊടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഹമാസും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു മറുപടിയാണ് അവർ കൊടുക്കാൻ ആഗ്രഹിച്ചത്. ഇറാൻ പലിശ സഹിതം കൊടുത്തിരിക്കുകയാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ചൊറിഞ്ഞതിനുള്ള മറുപടി. കൃത്യമായി പറഞ്ഞാൽ പലസ്തീനികളെ നശിപ്പിച്ച് നാശോന്മുഖമാക്കി അട്ടഹസിച്ച നെതന്യാഹുവിനെ കണക്ക് തീർത്തിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. ഇത് ഇസ്രായേലിന് കിട്ടിയ അനിവാര്യമായ തിരിച്ചടിയെന്ന് തന്നെ പറയേണ്ടി വരും.